ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ LED ബൾബാണ് സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഇതേപോലെ മങ്ങി പ്രകാശിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി കപ്പാസിറ്റർ ഉപയോഗിച്ച് സുരക്ഷിതമായി ചെയ്യുന്ന രീതിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ബൾബ് ഹോൾഡറിൽ ഒരു അഡാപ്റ്റർ ഹോൾഡർ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ കപ്പാസിറ്റർ കണക്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണ്. ഇനി അതിലേക്ക് 0.1 MFD capacitor connect ചെയ്യാണ്. ഇത് പിൻ ചെയ്യുമ്പോൾ തന്നെ ഈ ബൾബ് ഓഫ് ആകും. കാരണം ഈ കപ്പാസിറ്റർ ആ induction voltage ബൈപ്പാസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ബൾബ് തെളിയാത്തത്. വീണ്ടും ഈ കപ്പാസിറ്റർ ഇവിടെ നിന്ന് ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും പ്രകാശിക്കും. പക്ഷേ ഇത് നമ്മൾ കണക്ട് ചെയ്യുന്നത് ന്യൂട്രലിനും ഫേസിനും ഇടയ്ക്കാണ്. അങ്ങനെ കണക്ട് ചെയ്യാൻ പാടില്ല എന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അത് കണക്ട് ചെയ്യേണ്ട സുരക്ഷിതമായ രീതിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ കാണുന്ന പോളിസ്റ്റർ കപ്പാസിറ്റർ ഉപയോഗിച്ചാണ് പലരും LED bulb മങ്ങി കത്തുന്നത് ഒഴിവാക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ കപ്പാസിറ്ററിന്റെ വാല്യൂ 104, അതായത് 0.1 MFD ആണിത്. ഈ കപ്പാസിറ്റർ കണക്ട് ചെയ്യുന്നത് ബൾബ് ഹോൾഡറിലാണ്. അപ്പോൾ അതിലൊരിൻ്റെ ഫേസും അടുത്തതിൻ്റെ ന്യൂട്രലുമാകും. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ആ ലൈനിൽ ഉള്ള വോൾട്ടേജ്, ഫുൾ വോൾട്ടേജ് ഈ കപ്പാസിറ്ററിന്റെ അക്രോസ് ആയിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ക്രമേണ ഈ കപ്പാസിറ്ററിൽ ഇന്റേണൽ ലീക്കേജ് ഉണ്ടാവുകയും കപ്പാസിറ്റർ ഓവർ ഹീറ്റായി ഷോർട്ട് ആകാനുമുള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം ഈ കപ്പാസിറ്ററിൽ നിന്നും തീയും പുകയും വന്ന് അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ഒരുപക്ഷെ അതുമൂലം വയറിങ്ങിന് തീപിടിക്കുവാനുള്ള സാധ്യത വരെ ഉണ്ടാകാം. അതുകൊണ്ടാണ് പറയുന്നത് കപ്പാസിറ്റർ ഇങ്ങനെ ലൈനിൽ നേരിട്ട് കണക്ട് ചെയ്യരുത് എന്ന്. അതിനുവേണ്ടി ഇതേപോലെ ഒരു റെസിസ്റ്റർ എടുക്കുന്നു. ഇത് 3.3 ഓംസ് ആണ്. നമുക്ക് 10 ഓംസിന് താഴെയുള്ള ഏത് വാല്യൂയും അതിനുവേണ്ടി സെലക്ട് ചെയ്യാം. ഇത് ഹാഫ് what resistor ആണ്. അപ്പോൾ ഈ റെസിസ്റ്റർ ആ കപ്പാസിറ്ററിന് സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇത് ബൾബ് ഹോൾഡറിലെ ഈ ഓരോ പിന്നിൽ കൊടുക്കാം. അത് ഫേസ്, ന്യൂട്രൽ. ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും കണക്ട് ചെയ്യാം. ഇതിനങ്ങനെ പൊളാരിറ്റി ഒന്നുമില്ല. ഇത് കണക്ട് ചെയ്തതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ ഈ കപ്പാസിറ്റർ ഷോർട്ട് ആകുകയോ അല്ലെങ്കിൽ പാർഷ്യലി ഷോർട്ട് ആകാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ റെസിസ്റ്റർ വഴി പോകുന്ന കറണ്ടിന്റെ അളവ് കൂടും. ആ നിമിഷം തന്നെ ഈ റെസിസ്റ്റർ ബേൺ ആയി പോകും. പോയി കഴിഞ്ഞാൽ ഈ സർക്യൂട്ട് ഓപ്പൺ ആണ്. പിന്നെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വളരെ സേഫായിട്ട് ചെയ്യാവുന്ന ഒരു രീതിയാണിത്. എന്നാൽ നമ്മളിത് കണക്ട് ചെയ്യുന്നത് ഈ നേരിട്ടാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഷോർട്ട് സർക്യൂട്ട് വന്നാൽ അത് പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു റെസിസ്റ്റർ മാത്രം ഇതിന് സീരീസ് ആയിട്ട് കണക്ട് ചെയ്താൽ ഈ LED bulb മങ്ങി പ്രകാശിക്കുന്നത് പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഈ കാണുന്നതാണ് LED ബൾബിൻ്റെ ഉള്ളിൽ വരുന്ന യൂണിറ്റ്. ഇത് SMPS unit ആണ്. എന്നാൽ ഇത് ഡോബാണ്, ഡ്രൈവ് ഓൺ ബോർഡ്. ഇതിൽ ഈ പറയുന്ന മറ്റ് സംവിധാനങ്ങളൊന്നും തന്നെയില്ല. വളരെ സിമ്പിളാണ്. കാരണം ബൾബ് വിപണിയിൽ വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ഇത്രയും സിമ്പിളായിട്ട് ഇത് ചെയ്തിറക്കിയിരിക്കുന്നത്. പക്ഷെ മറ്റുള്ള ബൾബിന് അല്പം വിലയിൽ വ്യത്യാസം വരും. ഇനി നമുക്കിതിൽ ഓരോ ബോർഡുകളായിട്ട് നോക്കാം. ദാ ഈ ബോർഡിൽ ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ കാണിച്ച കപ്പാസിറ്റർ 104 ഇതാ ഇതിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. 104.1 MFD ആണ്. ഈ രീതിയിൽ അത് ന്യൂട്രലിനും ഫേസിനും അക്രോസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ അത് കണക്ട് ചെയ്തിരിക്കുന്നത് ദാ ഈ റെസിസ്റ്ററിന് സീരീസ് ആയിട്ടാണ്. ഇതിൽ രണ്ട് എൻഡിലും ഓരോ റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ റെസിസ്റ്റർ വഴിയാണ് ഈ കപ്പാസിറ്ററിലേക്ക് ലൈൻ വരുന്നത്. അപ്പോൾ ഈ കപ്പാസിറ്റർ ഷോർട്ട് ആയി കഴിഞ്ഞാൽ ഈ റെസിസ്റ്ററിൽ ഏതെങ്കിലും ഒന്ന് ബേൺ ആയി പോവും, സർക്യൂട്ട് ഓപ്പൺ ആകും. അപ്പോൾ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷവും അവിടെ ഏതെങ്കിലും തരത്തിൽ induction voltage വന്നു കഴിഞ്ഞാൽ അതിനെ ആ വോൾട്ടേജിനെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കപ്പാസിറ്റർ ഉപയോഗിച്ചിരിക്കുന്നത്. ദാ ഈ കാണുന്ന ബോർഡിലും ഉപയോഗിച്ചിട്ടുണ്ട്. 104 കപ്പാസിറ്റർ ആണ്. ഇതിന് ഒരു സീരീസ് റെസിസ്റ്ററെ കൊടുത്തിട്ടുള്ളൂ. ഇത് ഷോർട്ടായാൽ ഈ റെസിസ്റ്റർ ബേൺ ആകും. പക്ഷേ ഈ കാണുന്ന ബോർഡ് നോക്കുക, ഇതിൽ ആ ഒരു സംവിധാനം ചെയ്തിട്ടില്ല. ഒരു സീരീസ് റെസിസ്റ്റർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ രീതിയിലുള്ള ബൾബുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഇൻഡക്ഷൻ വന്നാലും ഇത് മങ്ങി പ്രകാശിക്കും. പക്ഷേ ഇതിൽ ഈ പറഞ്ഞ യാതൊരു സിസ്റ്റവുമില്ല. ഇത് കാണുന്ന ഒരു സീരീസ് റെസിസ്റ്റർ ഉണ്ട്. അത് ഈ ബോർഡിൽ ഏതെങ്കിലും ഭാഗത്ത് ഷോർട്ട് സർക്യൂട്ട് വന്നു കഴിഞ്ഞാൽ അത് ബേൺ ആയി പോവും. അങ്ങനെ സർക്യൂട്ട് ഓപ്പൺ ആകും. അപ്പോൾ ഈ യൂണിറ്റിൽ ചെയ്തിരിക്കുന്ന അതേ സിസ്റ്റമാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന ബൾബിന് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഇത് ഷോർട്ടായി ഈ റെസിസ്റ്റർ ബേൺ ആയി കഴിഞ്ഞാൽ പിന്നീട് ഈ ബൾബ് പ്രകാശിക്കില്ല, പൂർണ്ണമായും അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാകും. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു സിസ്റ്റമാണ് പുറമേ കണക്ട് ചെയ്യുന്നതെങ്കിൽ ഈ കപ്പാസിറ്റർ ഷോർട്ടായാൽ ഈ റെസിസ്റ്റർ ബേൺ ആകും. പക്ഷെ ബൾബിന് കുഴപ്പമൊന്നുമില്ല, ബൾബ് പ്രകാശിക്കും. പക്ഷെ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ വീണ്ടും അത് മങ്ങി പ്രകാശിക്കും എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതാ ഈ ബൾബ് ഹോൾഡർ അഴിച്ച് ഇതിലെ ആ കപ്പാസിറ്ററും റെസിസ്റ്റൻസും കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ടെർമിനലിനിടയ്ക്കാണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതാ ഈ ബൾബിന്റെ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. ഇതാ പൂർണ്ണമായും അത് ഓഫ് ആയിട്ടുണ്ട്, മങ്ങി പ്രകാശിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കപ്പാസിറ്ററും ആ റെസിസ്റ്ററും ഇതേപോലെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ LED bulb switch off ചെയ്തതിന് ശേഷം മങ്ങി പ്രകാശിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും. LED bulb മങ്ങി കത്തുന്നത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഈ സ്റ്റെയർ കേസിൽ വരുന്ന 2-വേ സ്വിച്ചുകളാണ്. അതുകൂടാതെ മാസ്റ്റർ കൺട്രോളിലും 2-വേ സ്വിച്ച് വരും. ഇതാ ഇങ്ങനെയുള്ള ഭാഗത്ത് വരുന്ന പ്രശ്നം ഒഴിവാക്കണമെങ്കിൽ നമ്മളിപ്പോൾ കാണിച്ച രീതിയിൽ ആ ബൾബ് ഹോൾഡറിൽ ആ കപ്പാസിറ്ററും റെസിസ്റ്റൻസും ഫേസിനും ന്യൂട്രലിനും അക്രോസ് ആയിട്ട് കണക്ട് ചെയ്താൽ പിന്നീട് സ്വിച്ച് ഓഫ് ചെയ്താലും ആ ബൾബ് പ്രകാശിക്കില്ല.